ആദിലയുടെയും നൂറയുടെയും കുടുംബത്തിൽ നിന്നും ഒരാൾ പോലും ഫാമിലി റൗണ്ടിൽ അവരെ കാണാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് എത്തിയില്ല. അതിൽ ഒരുപാട് നിരാശ ഇരുവർക്കുമുണ്ട്. അവരുടെ ഫാമിലിക്ക് പകരം അവരെ കാണാൻ വേണ്ടി എത്തിയത് മുൻ ബിഗ് ബോസ് താരങ്ങളായ ജാസ്മിനും ദിയ സനയുമാണ്. എന്തുകൊണ്ട് ഞങ്ങളുടെ ഫാമിലിയെ കൊണ്ടുവന്നില്ല എന്ന് നൂറ ബിഗ് ബോസിനോട് പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ ബിഗ് ബോസിനെ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ബിഗ് ബോസിലെ ആളുകൾ ആദിലയുടെയും നൂറയുടെയും വീടുകളിലേക്ക് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഫാമിലി റൗണ്ട് ഉണ്ട്, ഫാമിലി റൗണ്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരണം എന്ന് അവർ റിക്വസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ആദിലയുടെയും നൂറയുടെയും വീട്ടുകാർ പറഞ്ഞത് ഒരിക്കലും ഞങ്ങൾ അവരെ അംഗീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെ അവരെ കാണുവാനും ആഗ്രഹമില്ല എന്ന് തന്നെയാണ്. ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടും ഒരാൾ പോലും അവരെ കാണാൻ വരാൻ താല്പര്യപ്പെട്ടില്ല എന്ന് തന്നെയാണ് സത്യം. മാതാപിതാക്കൾ വന്നില്ലെങ്കിലും സഹോദരിമാരിൽ നിന്നും ഒക്കെ ആരെങ്കിലുമൊക്കെ ഒരാൾ വരുമെന്ന് അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയൊക്കെ നിരാശയിലേക്കാണ് വഴിമാറിപ്പോയത്. ബിഗ് ബോസ് എന്തിനാണ് ഞങ്ങളെ ചതിച്ചത്, ഫാമിലിയെ കൊണ്ടുവരായിരുന്നില്ലേ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസിന് ഈ കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നതാണ് സത്യം. എന്നാൽ ബിഗ് ബോസിന് ഈ കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നതാണ് സത്യം.